ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ അടുത്ത് തന്നെ യാത്ര പറഞ്ഞിറങ്ങിയെന്ന വിഷ്ണുവിന്റെയും ശാലിനിയുടെ യാത്ര കണ്ട് വിഷ്ണുവിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് വല്ലാത്ത ആശങ്കയോടെ ചിന്തിക്കുകയാണ് ശാരദാമ്മ. ശരിക്കും വിഷ്ണുവിന് എന്താ സംഭവിച്ചത്, എന്താ അവൻ ഇങ്ങനെ എന്നാലോചിച്ച് സംശയത്തോടെ ശാരദാമ്മ നിൽക്കുമ്പോൾ തന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു വിഷ്ണു ആലോചിച്ചത്. വിഷ്ണു ഡ്രൈവിങ്ങിനിടെ അത് ആലോചിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, എന്താ ഈയിടെയായിട്ട് ഭയങ്കര ആലോചനയൊക്കെയാണല്ലോ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഓ ആലോചനയോ, എടോ തന്നെക്കുറിച്ച് തന്നെയാടോ, ആ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. ഇനി ആലോചിക്കുന്നില്ല, ആലോചന നിർത്തിയേക്കാം, എന്താ പോരെ, താൻ്റെ കാര്യം ചെയ്യും, ആ അവല് ശകലം എടുത്ത് തന്നേടോ എന്ന് പറഞ്ഞ് വേഗം ശാലിനിയെ കൊണ്ട് അവല് വാങ്ങിച്ച് തിന്നുന്നു. അതിനിടയിൽ വിഷ്ണുവും ശാലിനിക്ക് അവല് കോരി കൊടുക്കുന്നു. ഈയിടെയായിട്ട് എന്താ ഇങ്ങനെയൊക്കെ വല്ലാത്ത ചില ആഗ്രഹങ്ങളൊക്കെയാണല്ലോ എന്ന് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, എടോ ആഗ്രഹങ്ങളല്ലേ, അത് സാധിക്കാനുള്ളതല്ലേടോ എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിച്ചുകൊണ്ട് ശാലിനിയെ നോക്കി. അപ്പോഴാണ് ആ മാണിക്കോത്ത് വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നത്. ആന്റണിയും യോഹന്നാനും കാറിൽ നിന്നിറങ്ങി. യോഹന്നാൻ ആന്റണിയെ അവിടെ നിന്നുകൊണ്ട് മഹേന്ദ്രനെ വെല്ലുവിളിക്കുമ്പോൾ മഹേന്ദ്രനുള്ള ഗുളികയുമായിട്ട് മകൾ ചന്ദ്രിക അരികിലേക്ക് എത്തിയതായിരുന്നു. മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനിടയിൽ മഹേന്ദ്രൻ പറഞ്ഞു, അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ഇപ്പൊ അച്ഛന് യാതൊരു ശ്രദ്ധയില്ല എന്ന് ചന്ദ്രിക പറയുമ്പോൾ മഹേന്ദ്രൻ പറഞ്ഞു, മോളെ എൻ്റെ ജീവിതം ഏകദേശം തീരാറായതാണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ജീവിതം നിലനിർത്തേണ്ടതും എൻ്റെ ജീ ആരോഗ്യം സംരക്ഷിക്കേണ്ടതും മകളായ നിന്റെയും ഭാര്യയായ ദാ ഇവളുടെയും കടമയാണ്. അത് നിങ്ങൾ രണ്ടുപേരും കൃത്യമായി പരി പാലിച്ചാൽ ഞാൻ വീണ്ടും നിങ്ങളോടൊപ്പം കുറച്ചു നാളും കൂടി കാണും എന്ന് മഹേന്ദ്രൻ അറിയിച്ചു. ഇതെല്ലാം കേട്ടതും ചന്ദ്രിക പറഞ്ഞു, അല്ലെങ്കിലും ഈയിടെയായിട്ട് അച്ഛൻ്റെ സംസാരം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അച്ഛൻ്റെ തീരുമാനങ്ങളും അച്ഛൻ്റെ പ്രവൃത്തികളും ന്യായീകരിക്കുന്ന രീതിയിലുള്ള സംസാരമാണല്ലോ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് എടാ മഹേന്ദ്ര എന്നുള്ള യോഹന്നാന്റെ വിളി വന്നത്. കണ്ടില്ലേ എൻ്റെ ദുരന്തം, വർഷങ്ങളായി എന്നെ പിന്തുടർന്നു വരുന്ന ദുരന്തം ദാ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ദേവൻ വാതിക്കലേക്ക് ചെന്നു. എന്താടാ യോഹന്നാനെ എന്ന് വന്ന് ചോദിച്ചപ്പോൾ എടാ നീ നിനക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് ചോദിക്കാൻ വന്ന എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ ചോദിച്ചു, നീ എന്താടാ സുഖമില്ലാത്തവരുടെ വീടുകളിൽ കയറി വന്ന് അവർക്ക് അവരെ സുഖിപ്പിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങിക്കുവാണോ എന്നിങ്ങനെ ചോദിച്ചു. യോഹന്നാൻ പറഞ്ഞു, എടാ നിന്നോട് കൂടുതൽ വാക്ക് തർക്കത്തിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ അങ്ങ് സംസാരിച്ചാൽ നിന്നെ തോൽപ്പിച്ച് നിന്നെ നേടാനായിട്ട് ആർക്കും കഴിയില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാനായിട്ട് വന്നതാണ്. നിന്റെ മകനുണ്ടല്ലോ, അവൻ എൻ്റെ പിന്നാലെയാണ് നട എൻ്റെ മോളുടെ പിന്നാലെയാണ് നടപ്പ്. അതങ്ങ് വേണ്ടെന്ന് വെച്ചേക്ക്. അവളുടെ വിവാഹം ഞാൻ അങ്ങ് ഉറപ്പിച്ചു. മനസ്സമ്മതം ഈ ഉടനെ തന്നെ നടത്തും. അതുകൊണ്ട് അവളുടെ ആ പൂതി അങ്ങ് കളഞ്ഞേക്കാൻ പറയാനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, എടാ യോഹന്നാനെ, നീ എൻ്റെ കൂടെ നടന്നവനാണ്. ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോ എൻ്റെ കൂടെ നടന്ന് എൻ്റെ സുഹൃത്തായി, എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി, അവസാനം എൻ്റെ കുതുകാല് വെട്ടിയിട്ടാണ് നീ പുതിയൊരു മുതലാളിയായി മാറിയത്. എന്നാൽ ഒരു കാര്യം നീ ഇപ്പോഴും മനസ്സിലാക്കണം, അന്നു മുതൽ നീ ശ്രമിക്കുന്നതാണ് എന്നെ തകർക്കാനായിട്ട്. എന്നാലേ അന്നും ഇന്നും എന്നും നിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു തന്നെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. നിന്നെ തോൽപ്പിക്കാൻ, നിനക്ക് തോൽപ്പിക്കാനൊന്നും അത്ര നിസ്സാരമായിട്ട് ഞാൻ നിന്ന് തരികയുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലങ്ങ് ഉറപ്പിച്ചു, എൻ്റെ മകൻ നിന്റെ മകളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ അവളെ, അവർ രണ്ടുപേരും പരസ്പരം അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ മകൾ എൻ്റെ ഈ വീട്ടിൽ എൻ്റെ മകന്റെ ഭാര്യയായിട്ട് ദാ ഈ തറവാട്ടിൽ അവൾ കഴിയും. അതിൽ യാതൊരു സംശയവും ഇല്ലടാ. നീ മനസ്സമ്മതമൊക്കെ അങ്ങ് നിശ്ചയിച്ചു, പക്ഷേ അവരുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അതേ നടപ്പിലാകൂ, മനസ്സിലായോടാ എന്ന് പറഞ്ഞതും യോഹന്നാൻ ആകെ അങ്ങ് ഞെട്ടി. ഉടനെ യോഹന്നാൻ നേരെ നിർമ്മലയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ഇത്തരം ഒരു പൂതിയാണ് കൊണ്ടു നടക്കുന്നെങ്കിലേ എൻ്റെ മോളെ ഇവിടുത്തെ കെട്ടിലമ്മയാക്കി നേടിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളുടെ താന്തോന്നിയായ മകനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുന്നെങ്കിലേ അതങ്ങ് വേണ്ടെന്ന് വെച്ചോ. ദേ ഡേവിസിന്റെ കാര്യം നിനക്കറിയാവല്ലോ. തല്ലിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊന്നു കൊണ്ടുവരുന്നവനാ, പിടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ കൊന്നോണ്ട് വരുന്നവനാ അവൻ. അവന്റെ സ്വഭാവം ദാ ഈ നിൽക്കുന്ന ആന്റണിയെ പോലെയൊന്നുമല്ല. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെങ്കിലും ഉണ്ടാവും, അതെ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് യോഹന്നാൻ വെല്ലുവിളിച്ച് അവിടെ നിന്ന് പോകുമ്പോ മഹേന്ദ്രൻ പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞത് നീ കാതിലങ്ങ് നുള്ളി വെച്ചോ. എൻ്റെ മോന്റെ ഭാര്യയായിട്ട് ജീവിക്കാനാണ് അവളുടെ ആഗ്രഹമെങ്കിൽ, വിധിയും അതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പിലാവുക തന്നെ ചെയ്യും. നീ ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും. അതുകൊണ്ട് ഇനിയും ഇവിടെ നിന്ന് അങ്ങനെ വെല്ലുവിളി അങ്ങ് ഉയർത്തി നീ അങ്ങ് ജയിച്ചു കയറാമെന്ന് കരുതണ്ട. എൻ്റെ മകന്റെ ആഗ്രഹം എന്തായാലും അത് നടപ്പിലാവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോ അവിടെ നിന്നിറങ്ങിയ യോഹന്നാന്റെയും മകന്റെയും ആ പ്രകടനം കണ്ട് നേരെ മഹേന്ദ്രൻ നിർമ്മലയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, മക്കളുണ്ടായി കഴിയുമ്പോഴേ എല്ലാവരും പറയും അച്ഛൻ മക്കൾക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന്. എന്നാലേ ഇവിടെ മക്കൾക്ക് വേണ്ടി അച്ഛൻ ജയിലിൽ കയറിയെന്നുള്ള കാര്യം ആയിരിക്കും ഇനി ഇവിടെ പറയാൻ പോകുന്നത്. പുന്നാര മോൻ വരുമ്പോ അവനോട് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ കരുതുള്ളി അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് സത്യാമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയായിരുന്നു. ഡൈനിങ് ടേബിളിനടുത്ത് വന്ന് സത്യമോളും പപ്പി ഇരിപ്പുണ്ടെങ്കിലും ഭക്ഷണം വിളമ്പിയിട്ട് അവർ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇത് കണ്ടതോടെ രാഘവൻ നായർ ചോദിച്ചു, എന്തു പറ്റി, മക്കളെന്താ ഭക്ഷണം കഴിക്കാത്തത്? ഉടനെ രണ്ടുപേരും പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട. അപ്പോഴാണ് ശ്യാമ വന്ന് കാര്യം ചോദിച്ചത്, അതെന്താ? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഞങ്ങളെ ഇന്നേ ബീച്ചിൽ കൊണ്ടുപോകാമെന്ന് വിഷ്ണുവച്ചൻ വാക്ക് തന്നതാ, എന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് കുട്ടികൾ പരിഭവം അറിയിച്ചു. അത് കേട്ട രോഹിത് പറഞ്ഞു, അതെ, രണ്ടുപേരും ഇന്ന് എന്ത് ബലം പിടിച്ച് നിൽക്കുവായിരുന്നറിയോ, സ്കൂളിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ടു വന്ന ഒരു വിധത്തിലാ, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ സമ്മതിച്ചില്ല. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, മക്കളെ ഇന്ന് വേഗം ഭക്ഷണം കഴിച്ചേ, നാളെ ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകാം, എന്താ ഞങ്ങൾ കൊണ്ടുപോയാൽ പറ്റില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും കുട്ടികൾ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് വിഷ്ണു അച്ഛൻ തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് പപ്പി അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യാമ്മയോട് ശ്യാമ പറഞ്ഞു, അതെ സത്യാമ്മേ, ഈ കുട്ടികളെ വിഷ്ണുവേട്ടൻ ഇങ്ങനെ എന്ത് കാര്യത്തിനും ഒപ്പം നിൽക്കുന്നതുകൊണ്ടും ഇവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്നതും കൊണ്ടാണ് ഇവരെ ഇങ്ങനെ അത്രയും വാശി പിടിക്കുന്നത്, പിടിവാശി ഇത്തിരി കൂടിപ്പോയതും. അതുകൊണ്ട് എന്തായാലും വാശി പിടിച്ച് അവിടെ ഇരിക്കട്ടെ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു മണിയടിക്കുന്ന ശബ്ദം കേട്ടത്. ഇതാരാണെന്നോർത്ത് എല്ലാവരും അങ്ങനെ നോക്കുമ്പോഴേക്കും അകത്ത് ഹാളിൽ എന്തോ മണിയടി ശബ്ദം. വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് കയറി വരുന്നത് കേട്ട് സത്യാമ്മ വന്ന് വേഗം നോക്കി. അപ്പോഴേക്കും ഹാളില് ഒരു സാന്താക്ലോസ് നിൽക്കുന്നതുണ്ട്. ഏ ഇതാരാ സാന്താക്ലോസോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവിടെ നിന്ന് കുട്ടികൾക്കുള്ള ബലൂണും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് വന്ന് പാട്ടൊക്കെ പാടി അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവർക്കും ചോക്ലേറ്റും ഒക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടെ അങ്ങനെ നിന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടും കുട്ടികൾക്ക് വലിയ സന്തോഷമായി. കുട്ടികൾക്കും ഓരോ ബലൂൺ പൊട്ടിച്ച് കയ്യിലേക്ക് കൊടുത്തു. അത് വാങ്ങിച്ച് കുട്ടികൾ വളരെ സന്തോഷിച്ച് നിൽക്കുമ്പോൾ അവർക്കുള്ള സ്വീറ്റ്സും കയ്യിലേക്ക് കൊടുത്തു. ഇത് കണ്ടതും ഉടനെ ശാലിനി അവിടേക്ക് കയറി വന്നു. ഇത് കണ്ടപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, അല്ല ക്രിസ്മസും കഴിഞ്ഞു ന്യൂ ഇയറും കഴിഞ്ഞു, ഇതിപ്പോ ഏതാ ഈ സാന്താക്ലോസ് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതേ അത് ഇവിടെയുള്ള പിള്ളേരെ മണിയടിക്കാനായിട്ട് വന്ന സാന്താക്ലോസാ എന്നറിയിച്ചു. ഏ പിള്ളേരെ മണിയടിക്കാനോ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് തന്റെ മുഖത്തുള്ള സാന്താക്ലോസിന്റെ ആ മുഖം മൂടി മാറ്റി വെച്ചിട്ട് വിഷ്ണു ചിരിച്ചു. ഏ ഇത് വിഷ്ണു അച്ഛനല്ലേ എന്ന് പറഞ്ഞ് കുട്ടികൾ വലിയ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, സത്യയെ നമ്മൾ വിഷ്ണു അച്ഛനോട് പിണക്കല്ലേ എന്ന് ചോദിച്ചപ്പോ, ഓ ശരിയാ, ഞാനക്കാര്യം മറന്നുപോയെന്ന് കുട്ടികൾ രണ്ടുപേരും പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, അത് ശരി, ഇവരുടെ പിണക്കം മാറ്റാനല്ലേ ഞാൻ ഈ വേഷം കെട്ടൊക്കെ നടത്തിയതെന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, എടാ നിന്റെ ഈ വേഷം കെട്ടൽ കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല, ഇവിടെ നിരാഹാര സമരമാ, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്താ എന്താ ശരിക്കും പ്രശ്നം എന്ന് പറഞ്ഞപ്പോ, നീ ഇന്ന് കുട്ടികളെ ബീച്ചിൽ കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്, അതിനൊരു തീരുമാനം ഉണ്ടാക്ക്, നീ എന്ന് എപ്പോ കൊണ്ടുപോയി വിടുമെന്ന് പറ, അല്ലാതെ ഇന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ലെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്നാ ശരി, ദാ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു, അടുത്ത ദിവസം തന്നെ ഞാൻ നിങ്ങളെ കൊണ്ടുപോയിരിക്കും തീർച്ച എന്ന് പറഞ്ഞു. സത്യമാണല്ലോ വിഷ്ണു അച്ഛാ എന്ന് ചോദിച്ചതും സത്യം എന്ന് വിഷ്ണു ഉറപ്പ് നൽകിയതോടെ കുട്ടികൾ തുള്ളിച്ചാടി. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇന്നത്തെ ഈ ദിവസേ നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും ദാ ഈ ഹാളില് ഇവിടെ പാ വിരിച്ച് നിരന്നങ്ങ് കിടക്കണം. അത് കേട്ടതും കുട്ടികൾ വലിയ സന്തോഷത്തോടെ ചോദിച്ചു, വിഷ്ണു അച്ഛാ എല്ലാരുമോ? അതെ, ഇവിടെ സത്യാമ്മയും അച്ഛനും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞപ്പോ സത്യാമ്മ പറഞ്ഞു, ഏയ് വിഷ്ണു അതൊന്നും പറ്റില്ല, എനിക്ക് കട്ടിലേ കിടന്നാലും ഉറക്കം വരൂ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, പിന്നെ സത്യാമ്മേ ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അമ്മേ, ഇവിടെ പ്രീതിയും അർജുനും പണ്ട് വരാറുണ്ടായിരുന്നപ്പോ നമ്മളെല്ലാരും അങ്ങനെയായിരുന്നില്ലേ, രാത്രി മുഴുവൻ സംസാരിച്ച് കുശലങ്ങൾ പറഞ്ഞ് എത്ര സന്തോഷത്തോടെയായിരുന്നു ഇവിടെ കിടന്നുറങ്ങിയത്, അതുപോലെ പാ വിരിച്ച് ഇവിടെ കിടന്നുറങ്ങാമേ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ അമ്മേ എന്ന് പറഞ്ഞതും ശാലിനിയും രാഘവൻ നായരും വിഷ്ണുവിന്റെ സംസാരമൊക്കെ കേട്ട് ഒന്ന് സംശയിച്ചു. ഉടനെ വിഷ്ണുവിന്റെ ആഗ്രഹം കേട്ടിട്ട് രാഘവൻ നായർ പറഞ്ഞു, എന്റെ ഭാമ നീ അങ്ങ് സമ്പ സമ്മതിക്കേ, അവന്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നാ ശരിയെന്ന് സത്യാമ്മ സമ്മതിക്കുമ്പോ അത് കേട്ടെന്ന രോഹിത് പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഞങ്ങൾ രണ്ടുപേരും റെഡി. അത് കേട്ട് എല്ലാവരും ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ആ അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ എന്തായാലും പൊന്നി എല്ലാവർക്കും വേണ്ട ഫുഡ് അങ്ങ് എടുത്തോ എന്നറിയിച്ചു. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, ഉം കൊള്ളാം, ഈയിടെയായിട്ട് ഇതുപോലെ കുറെ ആഗ്രഹങ്ങളൊക്കെയാണല്ലോ ആശാനുള്ളത് എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ആ ഈ ആഗ്രഹങ്ങളൊക്കെയാണോ എന്റെ ഓർമ്മയിലുണ്ടാവുന്നത്, എനിക്കുള്ള ഒരു ഓർമ്മ കൂടിയാണോ ഇത് എന്ന് പറഞ്ഞ് ആ വന്നേ വന്നേ എന്ന് പറഞ്ഞ് എല്ലാരെയും വിളിച്ചുകൊണ്ട് കുട്ടികളെയായിട്ട് വിഷ്ണു വേഗം കിച്ചണിലേക്ക് പോന്നു. വിഷ്ണുവിന്റെ പെരുമാറ്റമൊക്കെ കണ്ട് സത്യാമ്മ ചോദിച്ചു, ഇവൻ എന്താ രാഘവേട്ടാ ഈയിടെയായിട്ട് ഇങ്ങനെയൊക്കെ കൊച്ചു കുട്ടികളെ പോലെ എന്ന് പറഞ്ഞതും രാഘവൻ നായർക്കും ശാലിനിക്കും വിഷ്ണുവിന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ദുരൂഹത തോന്നുന്നു. വിഷ്ണു നേരെ റൂമിലേക്ക് എത്തിയതും തന്റെ കയ്യിലുണ്ടായിരുന്ന സാന്താക്ലോസിന്റെ ആ വടിയും വേഷമൊക്കെ ആ ഊരി മാറ്റുമ്പോ വിഷ്ണു കണ്ണാടിയിൽ നോക്കി സ്വയം പൊട്ടിക്കരഞ്ഞു. തന്റെ ജീവിതത്തിലെ അവസാന നാളുകളാണെന്നുള്ള ധാരണയിൽ, തന്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നതിന്റെ വേദനയിൽ, ഇക്കാര്യം ആരോടും തുറന്നു പറയാൻ കഴിയാത്ത സങ്കടത്തിൽ എല്ലാം ഓർത്ത് നീറിപ്പുകഞ്ഞുകൊണ്ട് താൻ ചെയ്തു കൂട്ടുന്നതൊക്കെ തന്റെ ജീവിതത്തിൽ നടന്നു കാണാൻ ആഗ്രഹിക്കുന്ന തന്റെ മനസ്സിലെ എന്നത്തെയും നിലനിർത്തുന്ന ഓർമ്മകളാക്കി മാറ്റാനുള്ള, മറ്റുള്ളവർക്കും തന്നെക്കുറിച്ച് ഓർക്കാനുള്ള നിമിഷങ്ങളാക്കി മാറ്റാനുള്ള തത്രപ്പാടിനെക്കുറിച്ചും അതോടൊപ്പം താൻ സ്വയം നീറുന്നതിനെക്കുറിച്ചും ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷ്ണു ആ ബെഡിലിരുന്നു. അപ്പോഴാണ് അത്യാവശ്യമായി രമേശിനെ വിളിച്ചുകൊണ്ട് ഫോൺ എടുത്ത് പുറത്തേക്ക് ചന്ദ്രിക ഇറങ്ങി വരുമ്പോഴേക്കും പുറത്തു പോയ ശിവൻ തിരികെ എത്തി. വണ്ടി വന്ന് നിർത്തിയതും ശിവൻ ചോദിച്ചു, ആരോടാടി നീ ഈ ഫോണിൽ കിന്നാരം പറയാൻ ഇറങ്ങിയത് എന്ന് ചോദിച്ചതും, ഏയ് ആരുമില്ലേട്ടാ, എൻ്റെ ഒരു ഫ്രണ്ടാ എന്ന് പറഞ്ഞങ്ങ് നിൽക്കുമ്പോ പോക്കറ്റിൽ നിന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് നേരെ ചന്ദ്രികയുടെ നേരെ നീട്ടി. അത് വാങ്ങിച്ചതും ചന്ദ്ര പറഞ്ഞു, ഉം അല്ലെങ്കിലും ഇത് ഈ ലോകമായ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി വന്നിട്ട് അവസാനം എനിക്ക് ചെറിയൊരു ചോക്ലേറ്റ് മാത്രം. അത് കേട്ടതും നിനക്ക് വേണ്ടി വാങ്ങിച്ചതല്ലടി, ചായ കുടിച്ചു കഴിഞ്ഞപ്പോ അഞ്ചു രൂപ ചേഞ്ച് ഇല്ല, അപ്പോ ആ കടക്കാരൻ ചേഞ്ചിന് പകരം തന്നതാ ഇത് എന്ന് പറഞ്ഞു. ആ അഞ്ചു രൂപയെങ്കിൽ അഞ്ചു രൂപ, അഞ്ചു രൂപയുടെ വിലയേ നമുക്കുള്ളൂ എങ്കിലും ഈ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങി വരുമ്പോ ഈ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയാൻ ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശിവൻ ചോദിച്ചു, എന്താടി എന്താ ഇവിടെ സംഭവിച്ചത്, എന്താ ഇന്നെന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന് ചോദിച്ചു. കുഴപ്പമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് ചന്ദ്ര ശിവനെ അറിയിക്കുന്നു. അങ്ങനെ ഡെയ്സിയുടെ മനസ്സമ്മതം നടക്കാൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞതോടെ ശിവൻ വേഗം തന്നെ പ്ലാമൂട്ടിലേക്ക് എത്തി. മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ഡെയ്സിയുടെ റൂമിന്റെ ജനലിനടുത്ത് വന്ന് ശിവൻ കൊട്ടി. ഡെയ്സി നോക്കിയതും ശിവൻ പറഞ്ഞു, എടി നീ വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് ജനൽ തുറന്നതും എന്താ എന്താ ശിവൻ നീ ഇപ്പൊ വന്നതെന്ന് ചോദിച്ചു. അതെ എന്തിനാണ് നീ ഇപ്പൊ വന്നതെന്ന് ചോദിച്ചതും ശിവൻ പറഞ്ഞു, എടി നിന്റെ മനസ്സമ്മതം ഉറപ്പിച്ചുവെന്ന് ഇന്ന് വീട്ടിൽ വന്ന് നിന്റെ അപ്പനും ആങ്ങളെയും പറഞ്ഞു. അക്കാര്യം നിന്നോട് ചോദിക്കാനായിട്ടാ ഞാൻ വന്നത്. നീ ഇങ്ങ് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഡേസിയോട് പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് ശിവൻ പറയുന്നു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം രണ്ടുപേരും കൂടി പുറത്തിറങ്ങി വന്ന് നിലാവ് കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നത്. അതിനിടയിൽ വിഷ്ണുവിന്റെ മടിയിലേക്ക് തല ചായ്ച്ച് ശാലിനി ആ നിലാവ് കണ്ടു. അതിൽ അപ്പോഴേക്കും വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, സത്യത്തിൽ ഈ രാത്രി ഇങ്ങനെ അങ്ങ് തീരാതിരുന്നാൽ മതിയെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ രാത്രി തീരുന്ന അത്രയും നേരം എനിക്ക് വിഷ്ണുവേട്ടന്റെ മടിയിൽ ഇങ്ങനെ തലചായ്ച്ച് കിടക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് സംസാരിച്ച് നിലാവ് കണ്ടങ്ങനെ കിടക്കുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുന്നു.